Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു മിനി വ്ളോഗ് എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ മിനി വ്ളോഗല്ല, ഇതൊരു ലോങ് വീഡിയോ ആണ്. നമ്മൾ പ്രദക്ഷിണം, അതായത് നമ്മുടെ പള്ളിപ്പെരുന്നാൾ, സ്നാപക യോഹന്നാൻ്റെ പെരുന്നാളാണ് നമ്മുടെ പള്ളിയിലെ ഇടവക പെരുന്നാളാണ്. അപ്പം അതിൻ്റെ പ്രദക്ഷിണത്തിൻ്റെയാണ് ഈ കാണുന്നത്. നമ്മൾ ഈ വർഷം കുറച്ച് വെറൈറ്റി ആയിട്ട് പ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഇടവകകളിലും പള്ളികളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഇത്തവണ ആദ്യമായിട്ടായിരുന്നു, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഗ്രാൻഡാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതാണ് ഞങ്ങളുടെ വാർഡ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പ്ലോട്ട്, സെൻറ്റ് ജോർജ്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മളെല്ലാവരും ഇങ്ങനെ പോകണം. ഓരോരുത്തർക്കും ഓരോ ഡ്രസ് കോഡും കൊടുത്തിട്ടുണ്ട്, ഓരോ കോസ്റ്റ്യൂം, അങ്ങനെയെല്ലാം ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പടക്കം പൊട്ടിക്കും. പക്ഷേ ഈ വർഷം നല്ല ഇതായിരുന്നു. പടക്കം മാത്രമല്ല, ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രൂപം കൊണ്ട് കടൽ തുറക്കാൻ വേണ്ടി, കടൽ തുറക്കാന്ന് വെച്ചാൽ ഒരു കീ ഉണ്ട്, അത് വെച്ച് മുക്കിയെടുക്കും, അങ്ങനെയാണ് സംഭവം. അങ്ങനെ അത് രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ ഓരോ രണ്ട് സ്ഥലത്തെ വീഡിയോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. കുറച്ചൊക്കെ ആൾക്കാർ എൻ്റെ കസിനൊക്കെ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പം ഇവിടെ വേളാങ്കണ്ണി മാതാവിൻ്റെ കുരിശിൻ്റെ അടുത്തെത്തി. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാക്കത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഏരിയ അങ്ങോട്ടേക്കാണ് നമ്മൾ ലാസ്റ്റ് രൂപം മുക്കുന്നത്, അതായത് കടൽ തുറക്കുന്നു എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സാണ് ഈ ലൈറ്റ്സൊക്കെ കടലിൻ്റെ നടുക്കൂടെ അങ്ങനെ കൊടുത്തിട്ടിരിക്കുന്നത്. നല്ല രസമായിരുന്നു അത് കാണാൻ തന്നെ. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എനിക്ക് കറക്റ്റ് എടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ലൈറ്റ്, രണ്ടാമത്തെ കാര്യം പടക്കം. മുക്കിന് മൂലയ്ക്ക് നിൽക്കുന്നിടത്തെല്ലാം പടക്കമാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിളായിട്ടൊന്ന് വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും അത്ര കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയായിരുന്നു. കണ്ടില്ലേ ഓരോരുത്തർ ക്യാമറയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. എല്ലാവരും ഇത് തന്നെയാണ് പണി. പക്ഷേ അങ്ങനെ കടലാണ് നല്ല രീതിയിൽ നല്ല ഹൈ ടൈഡായിട്ട് നല്ല ഇതായിരുന്നു. എന്ന് വെച്ചാൽ നല്ല വലിയ തിരയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വീഡിയോയിൽ എത്രത്തോളം വലുതാവുന്നെന്നൊന്നും എനിക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ നല്ല തിരയുണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇതൊന്നും അല്ല, നല്ല തിരയുണ്ടായിരുന്നു. അങ്ങനെ അത് രൂപം മുക്കുന്നതാണ്. അത് കടൽ തുറക്കുന്ന അതിനാണ് ഈ പടക്കം പൊട്ടിക്കുന്നത്. അത് ഒരുപാട് നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇടവകയിലുള്ളത്. അതാണ് പുണ്യാളനെ കൊണ്ടുവന്ന് 3, 4, 5 പുണ്യാളന്മാരെങ്കിലും ഉണ്ടായിരുന്നു. എണ്ണം എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. അങ്ങനെ അവരെല്ലാവരും കൊണ്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ച് നിൽക്കുന്നത് ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് കണ്ടോ, നമ്മളെ കടൽക്കര കണ്ടോ ഇളകി വരുന്നുണ്ടോ.
ഇതാണ് നമ്മളുടെ സ്നാപക യോഹന്നാന്റെ റിയൽ രൂപം. അത് നമുക്ക് പ്ലോട്ട് പോലെ കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ സാധാ പോലെയായിരുന്നു കൊണ്ടുവന്നത്. ഞാൻ എന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ വ്ളോഗ്സിലുണ്ട്. പക്ഷേ ഈ വർഷം നല്ല വെറൈറ്റി ആയിട്ടാണ്. ഒരുപാട് സ്ഥലം, ഒരുപാട് നേരം എടുത്ത് നമ്മൾ പള്ളിക്കകത്ത് തിരിച്ചു ഓരോ ഒരുപാട് പ്ലോട്ടുണ്ടായിരുന്നു ഓരോ വെറൈറ്റി ആയിട്ട്. സെൻറ്റ് ആന്റണി ഉണ്ടായിരുന്നു, വേളാങ്കണ്ണി മാതാവ് ഉണ്ടായിരുന്നു, സെൻറ്റ് സെബാസ്റ്റ്യൻ, അങ്ങനെ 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 ഒരുപാട് ഇതുണ്ടായിരുന്നു. അങ്ങനെ കണ്ട ഓരോരുത്തരും ഓരോ കോസ്റ്റ്യൂം, ചട്ടയും മുണ്ട്, കേരള സാരി, മുത്തുക്കുട, പിന്നെ പല പല കളർ, ഓരോ ഗ്രൂപ്പും ഓരോ തീം ബേസ്ഡ് ആയിരുന്നു വന്നത്. കളർ സാരി, അതായത് ഡ്രസ്സ് എല്ലാം നല്ല വെറൈറ്റി ആയിട്ടായിരുന്നു. അപ്പം അതാണ്ട് ഓരോരോ പ്ലോട്ട്സ് വരുന്നുണ്ട്. നമ്മൾ ഇത് ഒരുപാട് ലേറ്റായി ഇപ്രാവശ്യം. പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 7 മണി കഴിഞ്ഞായിരുന്നു. 7 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. അതായത് ഇരവിപുരം ഫുള്ള് കറങ്ങും. അത് നമ്മുടെ സ്ഥല കൊല്ലത്ത് ഇരവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ആ ഏരിയ ഫുൾ കവർ ചെയ്യും ഈ പള്ളി, ഈ പെരുന്നാളിന്റെ പ്രദക്ഷിണം. അപ്പം കണ്ടോ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വെറൈറ്റി. എനിക്കിത് കറക്റ്റായിട്ട് അറിയത്ത പോലും ഇല്ലായിരുന്നു. ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത്രയും ആൾക്കാർ ഇതിനകത്ത് ഉണ്ടായിരുന്നു പോലും, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ഉണ്ടെന്ന് പോലും ഞാൻ അറിയുന്നത് തന്നെ. അങ്ങനെ നല്ല ഇതായിരുന്നു. ഇത് ഈ രൂപം മുക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് എഡിറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ അത് കയറി വന്നതാണ് സംഭവം. സൂം ചെയ്തത്, അതായത് രൂപം മുക്കുന്നത്, കടൽ തുറക്കുന്നത് സൂം ചെയ്ത് അത് കീ കൊണ്ടുപോകുന്നത് കണ്ടോ, പുണ്യാളന്റെ അടുത്ത് കൊണ്ടുപോകുന്നത് അതാണ്. അപ്പോൾ ഇത് കടൽ തുറക്കുന്നതെന്ന് പറയാൻ, തുറന്നു കഴിയുമ്പം നമുക്ക് കരയിൽ ഒരുപാട് മീൻ കിട്ടും എന്നാണ് ഇതിന്റെ ഒരു ഇതിഹാസം. അപ്പോൾ അതാണ്ട് നമ്മളെ കടലാണ് നല്ല രീതിയിൽ തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ. അപ്പോൾ ഇനി അങ്ങോട്ട് കടലിൽ മീൻ, നല്ല മീനൊക്കെ പെടും. അതാണ് നമ്മളെ ഐതിഹ്യം. അങ്ങനെ നമ്മൾ കടലെല്ലാം മുങ്ങി കഴിഞ്ഞ് കുറേ പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർഡറിലല്ല വന്നത്, വാർഡ് ഓർഡറിലാണ് വന്നത്. പക്ഷേ നമ്മൾ ഓർഡറെല്ലാം തെറ്റിപ്പോയി. പിന്നെ ഏതോ ഒരു ലൈനിലൊക്കെ കയറി പിന്നെ നമ്മൾ തിരിച്ച് പിടിച്ച്. അതല്ല, അതാണ് നമ്മളങ്ങനെയാണല്ലോ നമ്മൾ, അതാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി കാണാനൊക്കെ അല്ലേ എല്ലാവരും പോകുന്നത്. പിന്നെ പടക്കത്തിന്റെ കാര്യമൊന്നും പറയണ്ടല്ലോ. ഒരുപാട് പടക്കം ഉണ്ടായിരുന്നു. പടക്കം പൊട്ടിക്കലും മുക്കിനും മൂലയ്ക്കും പടക്കം പൊട്ടിക്കലായിരുന്നു. പിന്നെ എനിക്ക് രൂപം കറക്റ്റായിട്ട് എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ്സ് കാരണം ഈ ക്യാമറ സൂം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതായിരുന്നു. അങ്ങനെ നമ്മളൊരു 10, 10:45 കഴിഞ്ഞപ്പോൾ പള്ളിയെത്തി. നടന്ന് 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 കാലെല്ലാം കൂടെ കഴച്ചൊടിഞ്ഞ്. പക്ഷെ അത്ര ടയർഡ്നെസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പള്ളി നിറച്ച ആൾക്കാർ, ഈ ദുഃഖ വെള്ളിയാഴ്ചയും ഈ ഈസ്റ്റർ ദിവസങ്ങളിലൊക്കെയാണ് ഇത്രയും ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇങ്ങനത്തെ പെരുന്നാളിൻ്റെ ഈ പ്രദക്ഷിണ സമയത്ത് ഇത്രയും ആൾക്കാർ ഇത്രയും ഇതായിട്ട് ഇങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ല. പക്ഷേ ഇതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ അടുത്ത് പോയി സൂം ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. അതാണ് കാണുന്നത്. ഇത് നമ്മൾ ഗീവർഗീസ് പുണ്യാളൻ്റെ പ്ലോട്ടാണ്. അത് അനങ്ങുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പള്ളി എത്തിക്കഴിഞ്ഞു. പള്ളി എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ആൾക്കാരുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ ഓരോരോ ഗ്രൂപ്പ് നമ്മളങ്ങനെ പള്ളിയുടെ സൈഡിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഗ്രൂപ്പിൻ്റെ പ്ലോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാം കൊച്ചു പിള്ളേരും വലിയ ആൾക്കാരും എല്ലാവരും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഡ്രസ് കോഡും ഒക്കെ നല്ല രസമായിരുന്നു. ഈ ഏരിയ എല്ലാവരും ഒന്ന് ആഘോഷിച്ച് ആഘോഷിച്ച പെരുന്നാളാണിത്. അപ്പോൾ നമ്മൾ ഓരോ പുണ്യാളന്മാരെ കൊണ്ടുപോകുന്നു. ഇതെല്ലാം നമ്മൾ ഓരോ ഗ്രൂപ്പിലിങ്ങനെ പറഞ്ഞ് ഇടുന്നതാണ്. ഈ ഡ്രസ്സ് ചില ഈ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ വരണം, യൂണിഫോം ഇതിൽ വരണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ പ്ലോട്ടെല്ലാം നിർത്തി നിർത്തി ഇട്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.